പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലക്ഷം കർഷകരുൾപ്പെടെ പതിനൊന്ന് കോടിയോളം കർഷകർ അംഗങ്ങളായിട്ടുള്ള പി എം കിസാൻ സമ്മാൻ നിധിയുടെ ആഗസ്റ്റ് മാസത്തിലെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതോടൊപ്പം ലാൻഡ് വെരിഫിക്കേഷനും മറ്റ് കാർഷിക അനുബന്ധ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന എയിംസ് പോർട്ടലിലും അപ്ഡേഷനുകൾ വന്നിരിക്കുകയാണ്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡുത്തുകയായ രണ്ടായിരം രൂപയുടെ വിതരണ സമയം ആഗസ്റ്റ് മാസം എത്തിയതോടെ ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം മുതൽ വിതരണ കാലാവധി ആരംഭിച്ച് നവംബർ മുപ്പതോടെ അവസാനിക്കുന്നതാണ് പതിനെട്ടാമത്തെ ഇൻസ്റ്റാൾമെന്റിന്റെ കാലാവധി. സെപ്റ്റംബർ മാസത്തിലോ ഒക്ടോബർ മാസത്തിലോ ആയിരിക്കും ഗഡുത്തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. പതിനേഴ് ഗഡുക്കളും എത്തിച്ചേർന്നവർക്ക് മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ പതിനെട്ടാമത്തെ ഗഡുത്തുകയും എത്തിച്ചേരും. പി എം കിസാൻ സമ്മാൻ നിധിയിലുള്ളവരിൽ ഇലക്ട്രോണിക് കെ വൈ സി എന്ന ഒറ്റത്തവണ പുതുക്കൽ, കൃഷിഭൂമിയുടെ വേരിഫിക്കേഷൻ, സംസ്ഥാനത്തെ എയിംസ് പോർട്ടലിലൂടെ നടത്തുന്ന ലാൻഡ് സീഡിംഗ്, അതുപോലെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് എന്നിവ പൂർത്തിയാക്കിയില്ലെങ്കിലാണ് ഗഡുത്തുകകൾ മുടങ്ങുന്നത്. ഇക്കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ വിട്ടുപോകുന്നവർക്കാണ് ഗഡുത്തുകകൾ മുടങ്ങുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഗഡുക്കൾ മുടങ്ങിയവർക്ക് ആശ്വാസകരമായ വാർത്ത എന്തെന്ന് വെച്ചാൽ, നമ്മുടെ വീ നമ്മുടെ വിട്ടുപോയ കാര്യങ്ങൾ പൂർത്തീകരിച്ചാൽ മുടങ്ങിയ മുഴുവൻ തുകയും ഉടനെ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന സാഹചര്യമാണുള്ളത്. അതായത് നിങ്ങൾ ഇപ്പോഴാണ് ഇക്കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതെങ്കിൽ മുടങ്ങിയ ഗഡുക്കൾ പതിനെട്ടാമത്തെ ഗഡുത്തുക വിതരണം ചെയ്യുമ്പോഴല്ല, അതിനു മുൻപായി തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. എത്ര ഗഡുക്കളാണോ മുടങ്ങിയിരിക്കുന്നത് അത്രയും ഗഡുക്കളുടെ തുക ഒരുമിച്ച് തന്നെ അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. മറ്റൊരറിയിപ്പ്, പി എം കിസാനുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പുകൾ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നില്ല എങ്കിൽ ഇപ്പോൾ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ പി എം കിസാൻ പോർട്ടലിൽ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ആധാർ നമ്പറോ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ രജിസ്ട്രേഷൻ നമ്പറോ ഉപയോഗിച്ചാണ് ഫോൺ നമ്പർ എഡിറ്റ് ചെയ്യേണ്ടത്. പുതിയ ഫോൺ നമ്പർ രേഖപ്പെടുത്തിയാൽ പിന്നീട് ആ നമ്പറിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു അറിയിപ്പ്, പി എം കിസാന്റെ ലാൻഡ് വെരിഫിക്കേഷനും സംസ്ഥാന കൃഷി വകുപ്പിന്റെ വിവിധ വിവിധ പദ്ധതി നടത്തിപ്പുകൾക്കുമായും ധനസഹായ വിതരണത്തിനായും നിലവിൽ വന്ന കർഷക രജിസ്ട്രേഷൻ പോർട്ടലായ എയിംസ് പോർട്ടലിൽ ലോഗിൻ നടപടികളിൽ ഡിജിറ്റൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പ്രകാരം ടു ഫാക്ടർ ഒതന്റിഫിക്കേഷൻ നിലവിൽ വന്നു. ഇനി മുതൽ എയിംസ് പോർട്ടലിൽ ലോഗിൻ ചെയ്യുന്നതിന് യൂസർ I D, password എന്നിവയ്ക്ക് പുറമെ കർഷകരുടെ മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന ഒ ടി പി കൂടി നൽകണം. പോർട്ടലിൽ ലഭ്യമായ കർഷകരുടെ വിവരങ്ങൾ സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായാണ് ടു ഫാക്ടർ ഒതന്റിഫിക്കേഷൻ നടപടികൾ ചെയ്തിട്ടുള്ളത്. കർഷകരുടെ പേര്, വിലാസം, കൃഷി, കൃഷിഭൂമിയുടെ വിവരങ്ങൾ, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ എന്നിവയ്ക്ക് പുറമെ ആനുകൂല്യം ലഭിക്കേണ്ട ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ അപേക്ഷയുടെ ഭാഗമായി കർഷകർ പോർട്ടലിലേക്ക് നൽകുന്നുണ്ട്.
എയിംസ് പോർട്ടലിൽ യൂസർ I D, password എന്നിവ നൽകി ലോഗിൻ ചെയ്യുമ്പോൾ കർഷകർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി ലഭിക്കും. ഒ ടി പി ലഭിക്കാത്ത കർഷകർക്ക് ഒരു മിനിറ്റിനു ശേഷം വീണ്ടും പോർട്ടലിൽ നിന്നും ഒ ടി പി ജനറേറ്റ് ചെയ്യാവുന്നതാണ്. നെറ്റ്വർക്ക് ബുദ്ധിമുട്ടുകൾ കാരണം എസ് എം എസ് ലഭിക്കാത്ത സ്ഥലങ്ങളിൽ ഒ ടി പി ലഭിക്കുന്നതിന് സന്ദേശ് മൊബൈൽ ആപ്ലിക്കേഷൻ കർഷകർക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. സന്ദേശ് മൊബൈൽ ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് ഒൻപത് ഒൻപത് പൂജ്യം അല്ലെങ്കിൽ രണ്ട് മൂന്ന് പൂജ്യം ഒൻപത് ഒന്ന് രണ്ട് രണ്ട് എന്നീ നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.